പലപ്പോഴും നമ്മൾ റാലി നടത്തുന്നു, നമ്മൾ വലിയ മൗലിദ് നടത്തുന്നു, നമ്മൾ മലിക്കുൽ മുദഫർ മജ്ലിസ് നടത്തുന്നു. മലിക്കുൽ മുദഫർ മജ്ലിസ് അന്നുണ്ടോന്ന് ചോദിച്ചാൽ മലിക്കുൽ മുദഫർ എന്ന രാജാവ് തന്നെ പിന്നുണ്ടായതാണ്, പിന്നെ അന്നുണ്ടാവില്ലല്ലോ. ഞാനിതെന്തിനു പറയുന്നു? അറിഞ്ഞവരും ലയിച്ചവരും കാണാനും ലയിക്കാനും പൂതിയുള്ളവരും ഒരുപോലെയല്ല, ഒരുപാട് അന്തരമുണ്ടെന്ന് പറയാനാണ്. അവർ കണ്ട് ലയിച്ചു പോയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മദ്ഹ് പാടുമ്പോൾ, നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് ത്വലഅൽ ബദർ പാടുമ്പോൾ, നമ്മളൊരു മജ്ലിസ് സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്, ഒന്ന് കാണാനുള്ള പ്രതീക്ഷ. അത് ലഭിച്ചവരാണ് സ്വഹാബ. അതുകൊണ്ടാണ് നമ്മൾ ഇത് എത്ര വർഷം നടത്തിയാലും അവരുടെ അരികിലേക്ക് എത്താൻ നമുക്ക് സാധിക്കാത്തത്, അരികിലെത്താൻ നമുക്ക് സാധിക്കാത്തത്. നമ്മുടെ അതേ റാലി മുത്തുനബിയുടെ കാലത്തുണ്ടോന്ന് അന്വേഷിക്കുന്നവനോടാണ് ഞാൻ പറയുന്നത്. ഇതേപോലെ തന്നെ കിട്ടണോ? ഇങ്ങനെ തന്നെ കാണാൻ പൂതിയുണ്ടോ? ആരോടാ നമ്മൾ അന്വേഷിക്കുന്നത്? നമ്മളൊക്കെ തേടിക്കറങ്ങി നടക്കുന്ന ആ നേതൃത്വത്തെ പുൽകിയ, കൂടെ കൂടാൻ ഭാഗ്യം ലഭിച്ച ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ, ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയവർ. അവരനുഭവിക്കുന്നത് നാം എന്താണോ ആവശ്യപ്പെടുന്നത്, എന്താണോ തേടുന്നത്, നാം തേടപ്പെടുന്നതിനെ അനുഭവിക്കുന്ന തലത്തിലേക്ക് വളരാൻ ആ ഭാഗ്യം ലഭിച്ചവർ അവിടുത്തെ ചാരത്തിരിക്കുന്നു, അവിടുത്തെ കൂടെ നടക്കുന്നു. ഒരു ദിവസം കാണാൻ കഴിയാതെ വരുന്നു തോന്നിയാ പിന്നെ ലെവല് തെറ്റുന്നു. നിങ്ങൾക്കറിയില്ലേ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് അള്ളാഹുവിന്റെ തൗഹീദ് അത്രമേൽ ഹൃദയത്തിൽ മുത്തുനബി ഉറപ്പിച്ചു കൊടുത്ത ഉമർ തങ്ങൾക്ക് മുത്തുനബിയെ കാണാത്തൊരു രംഗത്തെക്കുറിച്ച് ഓർക്കാൻ പോലും കഴിഞ്ഞില്ല. കാണാൻ പറ്റാതെയാകുമോ എന്ന് തോന്നുമ്പോത്തിനും പെട്ടെന്ന് സ്വബോധം നഷ്ടപ്പെട്ട സംസാരം പുറത്തു വന്നു. എന്ത് പറയണമെന്നറിയാതെ മുത്തുനബിയുടെ വഫാത്തിനെ ഓർക്കാൻ പറ്റാത്ത പോയിന്റിലേക്ക് ആ ലയനമടുത്തിരുന്നു. കട്ടി അത്രയും കട്ടിയുണ്ടായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക്. ഞാൻ പറഞ്ഞത്, നമുക്ക് കാണാൻ ഒരു അവസരം കൊതിക്കുമ്പോൾ അവർ നഷ്ടപ്പെടാതിരിക്കാൻ, ഒരു സെക്കൻഡ് പോലും കാണാതിരിക്കാൻ പറ്റില്ല എന്നവരും ഒരു സെക്കൻഡെങ്കിലും കാണാൻ പറ്റുമോ എന്ന് നമ്മളും. എത്ര അന്തരമുണ്ട്! ഇതൊരിക്കലും ഒരുപോലെയല്ല. സ്വഹാബത്തിന്റെ താഴേക്ക് പോന്നാൽ താബിഈങ്ങളുടെ ആ ഒരു ആനന്ദം, അടുപ്പം ശേഷമുള്ളവർക്ക് കിട്ടണമെന്നില്ല. അതിന്റെ ശേഷം അത്രയും അടുപ്പം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ കിട്ടാത്ത ആ ഒരു ലോകത്തെ പ്രണയിച്ചും സ്നേഹിച്ചും ആ ഒരു പ്രകടനം ഇവിടെ പിന്നെ എങ്ങനെ നിലനിൽക്കും? ആ കൊതിയുണ്ടല്ലോ, ഒരു കാണാൻ കൊതി, ആ പൂതിയില്ലേ, കാണാൻ പൂതി. ആ കാണാൻ പൂതി എന്റെ കുട്ടിക്ക് എങ്ങനെ ആ കാണാൻ പൂതി ഉണ്ടാവും? മിഠായി കാണാത്ത കുട്ടിക്ക് മിഠായി ചോദിക്കേണ്ട ആവശ്യമില്ല, കാരണം കുട്ടിക്കറിയില്ല. അപ്പോൾ കാണാത്ത മിഠായി കുട്ടി ചോദിക്കണമെങ്കിൽ ആ കുട്ടിക്ക് ആ മിഠായി നുണക്കാനുള്ള അവസരം ആ രക്ഷിതാവ് ഉണ്ടാക്കി കൊടുക്കണം. വീണ്ടും വീണ്ടും നുണക്കണം. അങ്ങനെ ആ കുട്ടി അതിന്റെ മധുരം അനുഭവിക്കണം. അങ്ങനെ അനുഭവിക്കുമ്പോൾ ആ കുട്ടി ചോദിക്കും, ഇനി മിഠായി ഉണ്ടോ? ഇനിയും കിട്ടുമോ? കാണാൻ കഴിയുമോ? എനിക്ക് അവസരം കിട്ടുമോ എന്ന് ചോദിക്കാൻ ആദ്യം അവൻ അനുഭവിക്കാൻ കഴിയണം.
അതാ ഞാൻ പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഇത്രമേൽ അകന്ന ഈ അവസാന കാലത്ത് ജീവിക്കേണ്ട, ഈ അവസാന കാലത്ത് ജീവിക്കുന്ന നമ്മൾ, ഈ നമുക്ക് എത്രയോ ദൂരമുണ്ട് അവിടത്തെ കാണാൻ, നേരെ കാണാൻ, അവിടത്തെ നേരെ അനുഭവിക്കാൻ. ആ സുഗന്ധമൊന്നും കിട്ടാത്ത നമുക്ക് ആര് പറഞ്ഞു തന്നു അവിടത്തെ?